ചാടി ചോദിച്ചോട്ടെ.
അപ്പോൾ അങ്ങനെ ആന്ത്രോത്ത് ദ്വീപിൽ ഇറങ്ങിയിട്ടിന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ സ്കൂബ ചെയ്യാൻ പോവാണ്. സ്കൂബ. ഓ മോനെ മെല്ലെ പോ, മെല്ലെ പോ, ബാക്കിൽ വണ്ടിയുണ്ട്.
അയാൾ മുന്നിൽ ചാടി കണ്ടില്ലേ?
അപ്പോൾ സ്കൂബയുടെ വിശേഷങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നൊക്കെ തോന്നുന്നു.
ഈ
നോക്കട്ടെ, പോയി നോക്കട്ടെ.
ഇതാണ് ആന്ത്രോത്ത് ദ്വീപിലുള്ള ഏക വാട്ടർ സ്പോർട്സ് കേന്ദ്രം. ഡൈവിന് പോകുന്നതിന് മുമ്പ് നമ്മൾ സമ്മതപത്രം പൂരിപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിങ്ങനൊരു ക്ലാസ് ഉണ്ടാവും.
ഇത് റെഗുലേറ്റർ എന്ന് പറയും. ഈ സാധനത്തെ BCD എന്ന് പറയും. BCD എന്ന് പറയുമ്പോൾ ബോയൻസി കൺട്രോൾ ഡിവൈസ് എന്ന് പറയും. ഇതൊരു ലൈഫ് ജാക്കറ്റ് കൂടിയാണ്. മെക്കാനിസമൊക്കെ ഞങ്ങൾ ചെയ്തോളൂ, ഞങ്ങൾ പറഞ്ഞു.
സ്ക്യൂബ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ അവിടുന്ന് പറഞ്ഞു തരും. അങ്ങനെ അതിനുശേഷം നമ്മൾ നേരെ സ്ക്യൂബ ചെയ്യാൻ വേണ്ടി ബോട്ടിലോട്ട് കയറാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ ബോട്ട്.
ഏതാ നമ്മളെ ബോട്ട്? ഇല്ല,
എടുത്തോണ്ടോട്ടെ അങ്ങോട്ട്.
ഞാൻ, അക്ബർ, അതേപോലെ എൻ്റെ Lakshadweep ഇലെ സുഹൃത്തായിട്ടുള്ള യാസീൻ, ഞങ്ങളെ കൂടാതെ 3 പേരും കൂടെ ഈ ടീമിലുണ്ട്. അതിലൊരാൾ ആന്ത്രോത്ത് ദ്വീപുകാരിയാണ്, മറ്റ് 2 പേര് കേരളത്തിൽ നിന്ന് അവരുടെ കൂടെ വന്നിട്ടുള്ള സുഹൃത്തുക്കളാണ്. അങ്ങനെ നമ്മൾ നേരെ കടലിലോട്ടങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ടെൻഷനോട് ക്യാമറ നോക്കിക്കേ. അതെ, അതൊരു സാധനം.
അങ്ങനെ ഞാൻ തന്നെയാണ് ആദ്യം സ്ക്യൂബ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ പോകുന്നത്. ഏകദേശം 10 അടിയോളം ആഴത്തിലോട്ട് നമ്മൾ പിന്നെ സ്ക്യൂബ ചെയ്തിട്ട് താഴോട്ട് പോകുമെന്നാണ് പറയുന്നത്. എന്താവുന്നൊന്നും ഐഡിയ ഇല്ല. ചെറിയൊരു ടെൻഷൻ ഉള്ളിലുണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്, എന്നാൽ അതേപോലെ തന്നെ എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് എങ്ങനെ ശ്വാസം എടുക്കാൻ പറ്റും എന്നുള്ളതൊക്കെ ഇവർ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ എങ്ങനെ നമ്മൾ ചെയ്യും എന്നുള്ളതിൻ്റെ ചെറിയൊരു പേടി ഉള്ളിൽ കിടക്കുന്നുണ്ട്. ഈ ഒരു ഗ്ലാസ്സൊക്കെ വെച്ച് നമ്മളങ്ങനെ നേരെ ഇറങ്ങാൻ പോവാണ്.
മീനുകളൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
എന്നോ ടൈമിന് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ടല്ലോ. രണ്ടു മൂന്ന് മണ്ടന്മാര് ഒരു കഷ്ടപ്പെട്ട് അടിയിൽ വന്ന് തീറ്റ തരുന്നു.
പുതിയ സ്ഥലം റെഡിയല്ലേ?
ഓ സെറ്റല്ലേ?
സെറ്റ്.
ഒന്നും.
ആന്ത്രോത്ത് ദ്വീപുകാരനായിട്ടുള്ള റസാഖായും അതേപോലെ റിയാസ്കായും ഒക്കെയാണ് ഇതിൻ്റെ ഇൻസ്ട്രക്ടേഴ്സ്. അവരൊക്കെ അത്യാവശ്യം പരിചയസമ്പത്തുള്ള ആൾക്കാരായതുകൊണ്ട് പിന്നെ വലിയ പേടിക്കാനൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം തുടക്കത്തിൽ തന്നെ അവർ കോൺഫിഡൻസും എന്തൊക്കെ ചെയ്യണം എന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അങ്ങനെ ഓക്സിജൻ സിലിണ്ടറൊക്കെ പുറത്ത് വെച്ച് കെട്ടി അങ്ങനെ സെറ്റായിട്ട് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. വെള്ളത്തിനടിയിൽ നമുക്ക് വാ കൊണ്ട് തന്നെ ശ്വാസം എടുക്കലും അതേപോലെ ശ്വാസം വിടലും നടക്കൂ. മൂക്കുകൊണ്ട് നോക്കിയാൽ നടക്കൂല, കാരണം ഇത് നേരിട്ട് വായിലോട്ടാണ് ഘടിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ അതേ മുങ്ങുകയാണ്, മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിൻ്റെ അടിയിലെത്തിയപ്പോൾ അതൊരു അത്ഭുത ലോകം തന്നെയാണ്. പ്രത്യേകിച്ച് Lakshadweep ആയതുകൊണ്ട് കൂടെ. പവിഴപ്പുറ്റുകളോടുണ്ടായ ദ്വീപ് എന്നാണ് Lakshadweep അറിയപ്പെടുന്നത്. അതുകൊണ്ട് അടിയിൽ നമ്മൾ കാണുന്നത് മൊത്തം അതേപോലത്തെ പല സാധനങ്ങളാണ്.
നമ്മളിതുവരെ കാണാത്ത തരത്തിലുള്ള മീനുകൾ, അതേപോലെ കടൽ ജീവികൾ വേറെ, കടലിലുള്ള ചെറിയ ചെറിയ ചെടികൾ വേറെ, ഞാനിതുവരെ കാണാത്ത രീതിയിലുള്ള ഓരോ അത്ഭുതങ്ങൾ. ഈ ചെടിയൊക്കെ എന്താ ഇതിൻ്റെ ഒരു രസം എന്നാ കുറേ സമയം ഞാൻ ഇതിനെയൊക്കെ ഇങ്ങനെ നോക്കി നിന്നിട്ടുണ്ട്. പിന്നെ മീനുകൾ നമ്മളങ്ങനെ തൊട്ട് തൊട്ടില്ല തൊട്ട് തൊട്ടില്ല എന്നുള്ള കോലത്തിൽ അങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കയ്യിൽ ചെറിയ ബ്രെഡ് ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങനെ മീനുകൾക്ക് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇവർ വന്നങ്ങനെ കഴിച്ചും പോകുന്നുണ്ട്. പല തരത്തിലുള്ള മീനുകൾ. കഴിഞ്ഞ വീഡിയോയിൽ പച്ച, മഞ്ഞ, ചുവപ്പൊക്കെ ആയിട്ടുള്ള ചെറിയ ചെറിയ മീനുകളെ പിന്നെ നമ്മൾ ബീച്ചിൽ നിന്ന് പിടിച്ചതായിട്ട് കാണിച്ചിരുന്നു. അങ്ങനത്തെ പല പല മീനുകൾ, പല തരത്തിലുള്ള കാഴ്ചകൾ, മീനുകൾ തന്നെ പല വിധമാണ്. ഇതൊക്കെ കണ്ട് ഞാനിതുവരെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മീനിൻ്റെ ഫോട്ടോയും കൂടെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിർബന്ധമായിട്ടും സ്ക്യൂബ ചെയ്തിരിക്കണം. കാരണം അത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസാണ്. നിങ്ങൾക്ക് വല്ലാത്തൊരു അനുഭവമാണ് അത് തരിക.
മോനെ ഏതാ വൈബ്
ആ രണ്ട് പോയിന്റ് പറ.
യമ്മ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളാന്നാ.
നീനോ
അടിയിൽ എമ്മാതിരി മീനാടോ.
ഇനി അധികം പറയല്ലേ, ഇറങ്ങിയിട്ട് പറയാം.
അവിടത്തെ മണ്ട ഒരു രണ്ട്
ഒന്നേ ഉള്ളേ,
ചെവിടൊക്കെ പോയാലെന്താ?
അടിച്ചു പോയോ?
ഒന്നെ ഉള്ളേ.
സെറ്റ്. ദാ ഈ ഇറങ്ങിയ മുതൽ മുങ്ങുന്ന വരെയുള്ള വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ.
നൈസ്.
പകുതിയെ രണ്ട് മൂന്ന് കൊടുത്തേടെ.
ബ്ലഡ് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവും ഒരു ഫ്രൂട്ടി. അതേപോലെ ഡൈവ് ചെയ്ത് കഴിഞ്ഞാൽ, സ്ക്യൂബ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫ്രൂട്ടിയാ.
അങ്ങനല്ല, ഡൈവ് ചെയ്ത് ബാക്കിയായാലും ഒരു പ്രോട്ടി നിന്റെ തിരിച്ചു വരെ വാടാ, നിന്റെ തിരിച്ചു വരെ.
ഇത് പുതിയ ഉയർത്തെഴുന്നേൽപ്പാന്നാ.
അങ്ങനെ
ഫ്രൂട്ട് കഴിച്ചാൽ ചിലപ്പോൾ ഓക്കാനിക്കാൻ ഛർദ്ദിക്കാനുള്ള ഒരു ടെൻഡൻസി വരും.
ഫ്രൂട്ടി കുടിച്ചാലോ?
ഇല്ല, ഇറങ്ങുന്നതിന്
ഓ അങ്ങനെ സെറ്റ്. വീട്ടിൽ ഞങ്ങൾ മാത്രോളാം. സെറ്റ്.
അങ്ങനെ ഓരോരുത്തരായി ഊഴനുസരിച്ച് ഇറങ്ങി പോകുന്നുണ്ട്. ഒരു 20 മിനിറ്റോളം ഇതിൻ്റെ അടിയിൽ നിന്നിട്ട് അവരങ്ങനെ കയറി വരുന്നുണ്ട്. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡാണ്. എല്ലാവരും കയറി വന്ന സമയത്ത് ഒരു കണ്ട കാഴ്ചകളൊക്കെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത രീതിയിലുള്ള അത്ഭുത കാഴ്ചകളാണെന്നുള്ള രീതിയിലാണ്. ഏതായാലും നീലക്കടലല്ലേ, ഒന്ന് ചാടി കുളിക്കാമെന്ന് വെച്ച് അങ്ങനെ നീന്തി തിമിർക്കാൻ തന്നെയാണ് തീരുമാനം. എല്ലാവരും ചാടി, ഞാനും ചാടി.
ചേട്ടൻ ഞാൻ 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 ആ എനിക്കിങ്ങനെ പൊങ്ങി നിക്കാറില്ല കേട്ടാ.
ക്യാമറ കാണിട്ട് എടുത്തോളൂ.
എന്നിട്ട് അപ്പുറത്തേക്ക് പോയല്ലോ.
ഇവിടെ നന്നായി.
കാണുമ്പോൾ നമുക്ക് വലുതായിട്ട് കാണും. പിന്നെ പിന്നെ കണ്ടു കണ്ടോണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കേറാൻ തോന്നും.
റോങ് സൈഡിലാണോ വണ്ടി ഓടിക്കുന്നത്?
ആ ചാടേ
ചേട്ടാ അവരൊക്കെ കേറിട്ടോ. ചാടിക്കോ.
ഊട്ടി പിടിച്ചാ
ഓ കടല് പറ്റി, കടല് പറ്റി.
ആ
ഇത് കൂട്ടിയതായിട്ടാണ് ഞങ്ങളൊക്കെ വെറുതെ.
സ്ക്യൂബയും അതിനുശേഷമുള്ള നീന്തലും എല്ലാം കഴിഞ്ഞ് ദേ ഇപ്പം തിരിച്ച് കരയിലോട്ട് പോവാണ്. ഇതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു. മൊത്തത്തിൽ നനഞ്ഞു കുതിർന്ന കോയിൻ്റെ മാതിരിയാണ് കുത്തിരിക്കുന്നതെങ്കിലും ഈ കുത്തിരിപ്പിലൊരു സുഖം ഉണ്ടായിരുന്നു. കാരണം അത്രയും മനോഹരമായിട്ടുള്ളൊരു എക്സ്പീരിയൻസിന് ശേഷമാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. ഈ Lakshadweep എന്തൊക്കെ അത്ഭുത കാഴ്ചകളാണ് നമുക്ക് ഒരുക്കി വെച്ചതെന്നുള്ളത് ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ടീം.
സ്ക്യൂബ ഡൈവിങ് നല്ല കണ്ടീഷനായിട്ട് അടിപൊളിയായിട്ട് ചെയ്തു. എന്താ അതിൻ്റെ ഇടയിലൊക്കെ ഒരു വൈബ്. ഇനി ഇവിടുത്തെ പെട്രോൾ അടിക്കുന്ന സിസ്റ്റമൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഇന്ന് ഇവൻ്റെ കൂടെ പെട്രോൾ അടിക്കാൻ വേണ്ടി പോവാ. എങ്ങനെയാണെന്ന് കാണണം. റേഷൻ അല്ലടാ പെട്രോള്. ആ പെട്രോൾ റേഷനാണ് ഇവിടെ. അറിയാവുന്ന അനാർക്കലി സിനിമയിലൊക്കെ കണ്ടതാണ്. ഇപ്പോൾ ഇന്ന് ഇവൻ്റെ കാർഡിൻ്റെ പിന്നെ പെട്രോൾ അടിക്കാൻ പോവാ. പോയി നോക്കാം. അങ്ങനെ പമ്പിലോട്ട് പോവാണ്. അക്ക മാറി മാറി മാറി, പെട്രോൾ ഇപ്പം തീരും.
എന്നാ ഓക്കെ.
പെട്രോളിൻ്റെ കാർഡ് ആദ്യം ഇവിടെ കാണിച്ച് സാങ്ഷൻ വാങ്ങിച്ചിട്ട് അവിടെ പോയി പെട്രോൾ അടിക്കുക. എത്ര ലിറ്റർ പെട്രോൾ കിട്ടുന്നു?
1000 രൂപ. 1000 രൂപക്ക് കിട്ടും.
1000 രൂപക്ക്. അതാണ് ഒരു മാസത്തേക്ക്.
9 ഒരു മാസം
ഒരു മാസത്തേക്ക് 1000 രൂപേൻ്റെ പെട്രോൾ. ഇവിടെ പെട്രോൾ ഇപ്പം എന്താ ലിറ്റർ വില?
100 സംതിങ്, 100-ഉം ചില്ലറ ഉണ്ടാവും.
അവിടെ നോക്കാമല്ലോ. 100 രൂപ. അപ്പോൾ ആ ഒരു 9 സംതിങ് 10 തയ്ച്ച് കിട്ടുമല്ലോ അല്ലേ?
9 സംതിങ് ഉണ്ട്. എത്ര പറഞ്ഞാലും എന്നിട്ട് കിട്ടൂല. എന്താ 104 104 റുപ്യ ഉണ്ടാ ലിറ്റർക്ക് എത്ര? ആ 175 എന്നാണ്.
175, 9.93.
ഇപ്പം 9 93 ലിറ്റർ കിട്ടും. 9 സംതിങ്.
ഒരു ലക്ഷറി ലൈഫാ. ഓ അങ്ങനെ പെട്രോൾ അടിച്ചു.
എങ്ങോട്ടാ പോണ്ടേ നീ?
അവിടെ തട്ട്, എൻ്റെ താമസത്തിൽ തട്ട്.
അവിടെ.
ദ്വീപിലെ കാഴ്ചകൾ തീരുന്നില്ല, തുടരും. അപ്പോൾ ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.